നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായി രാജിവെച്ച ജഗദീപ് ധൻഖറെ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ കാണാനില്ല എന്ന കപിൽ സിബൽ. പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ഒരു വിവരവുമില്ല എന്നും അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കുവയ്ക്കണമെന്നും കപിൽ സിബൽ എം പി ആവശ്യപ്പെട്ടു. രാജിവെച്ചതിനു ശേഷം ജഗദീപ് ധൻഖറെ കുറിച്ച് യാതൊരു വിവരവും ഞങ്ങൾക്കറിയില്ല. ലാപ്താ ലേഡീസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അതായത് സിനിമയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് ലാപ്ത, അതായത് കാണാതായ വൈസ് പ്രസിഡന്റ് എന്നത് കേൾക്കുന്നത്. ജൂലൈ ഇരുപത്തിരണ്ടിനാണ് അദ്ദേഹം രാജിവെക്കുന്നത്. ഓഗസ്റ്റ് ഒൻപത് ആയി. ഇതുവരെ അദ്ദേഹത്തെക്കുറിച്ചുള്ള യാതൊരു വിവരവും അറിയില്ല. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലും ഇല്ല. അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പേഴ്സണൽ സെക്രട്ടറിയാണ് ഫോൺ എടുത്തത്. അദ്ദേഹം വിശ്രമത്തിലാണ് എന്ന് പേഴ്സണൽ സെക്രട്ടറി പറഞ്ഞു. കപിൽ സിബൽ വ്യക്തമാക്കി. അദ്ദേഹത്തിന് ചികിത്സ ലഭിക്കുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ കുടുംബവും ഒന്നും പറഞ്ഞിട്ടില്ല. എന്താണ് പ്രശ്നം? മറ്റു രാജ്യങ്ങളിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് എന്നും അതിനാൽ ഇത്തരം കാര്യങ്ങൾ പൊതു ഇടത്തിൽ അറിയേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യക്തിപരമായി ഏറെ അടുപ്പം അദ്ദേഹവുമായുണ്ട്. പല കേസുകളിലും എന്റെ കൂടെ വാദിക്കാൻ അദ്ദേഹവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ആശങ്കയുണ്ട്. എഫ് I R file ചെയ്ത് അത്ര ശരിയായി തോന്നുന്നില്ല, കപിൽ സിബൽ വ്യക്തമാക്കി. തന്റെ സഹപ്രവർത്തകരും അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുവെന്നും എന്നാൽ ആർക്കും ഒരു വിവരവുമില്ല എന്നും അദ്ദേഹം പറയുന്നു. മുൻ ഉപരാഷ്ട്രപതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവന ഇറക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതിപക്ഷം അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ടി വരുമെന്ന് തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈ ഇരുപത്തിയൊന്നിന് രാത്രിയിലായിരുന്നു ജഗദീപ് ധൻഖറുടെ രാജി. സാമൂഹിക മാധ്യമങ്ങളിൽ കൂടിയായിരുന്നു അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതായി അറിയിച്ചുകൊണ്ടുള്ള കുറിപ്പ് പങ്കുവച്ചത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി രാഷ്ട്രപതിക്ക് രാജിക്കത്ത് സമർപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു അദ്ദേഹം ഉപരാഷ്ട്രപതിയായി സ്ഥാനമേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹത്തിന് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് കാലാവധി ഉണ്ടായിരുന്നു. എന്നാൽ ഈ കാലാവധി തികയുന്നതിന് മുൻപേ രാജി പ്രഖ്യാപിച്ചത് നിരവധി അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. എന്തിനാണ് അദ്ദേഹം രാജിവെക്കുന്നത്? ഇത്രയും പെട്ടെന്ന് എന്തിനാണ് രാജിവെക്കുന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് മറ്റാരെങ്കിലും തിരികെ കയറ്റാനുള്ള ശ്രമമായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് സമ്മർദ്ദമുണ്ടെന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് താൻ അനുഭവിക്കുന്നുണ്ട് എന്നും താൻ ക്ഷീണിതനാണ് എന്നും ഇനി കുറച്ച് വിശ്രമം ആവശ്യമാണ് എന്നുമൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അദ്ദേഹം അത് ഈ അവധിക്ക് പോകുമ്പോൾ പോവുകയല്ല, ഒരു നീണ്ട അവധിക്കല്ല പോയത്. അദ്ദേഹം പകരം അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനം മാറ്റിവെച്ചുകൊണ്ടാണ് പോയിരുന്നത്. നേരത്തെ കേരളത്തിലടക്കം അദ്ദേഹം ഉപരാഷ്ട്രപതിയായ ആയ ജഗദീപ് ധൻഖറിനെ കുറിച്ച് നിരവധി അനവധി അഭ്യൂഹങ്ങളും അതുപോലെ തന്നെ കുപ്രചാരണങ്ങളും നടന്നിരുന്നു. കാരണം പ്രധാനമായും പറഞ്ഞിരുന്നത് അദ്ദേഹം ഇതിനു മുൻപ് ഇത് ഗവർണറായിരുന്ന ഇടത്ത് അദ്ദേഹം വലിയ രീതിയിലുള്ള പകപോക്കൽ നടത്തിയിരുന്നു. അദ്ദേഹം ഒരു ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു ചട്ടുകമായി പ്രവർത്തിച്ച് പ്രവർത്തിച്ചതിന് കിട്ടിയ ഒരു നേട്ടമാണ് ഉപരാഷ്ട്രപതി പദവി എന്നൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ വിമർശിച്ച് ആളുകൾ പറഞ്ഞിരുന്നു. അതേ രീതിയിലേക്കാണ് മുൻപ് ഉണ്ടായിരുന്ന കേരള ഗവർണർ അതേ രീതിയിലേക്ക് പോകാനുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നടക്കമുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തെ കാണാനില്ല, ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കണം എന്നടക്കമുള്ള വാദ വാദങ്ങൾ ഉയരുകയാണ്. എന്തായാലും തീർച്ചയായും ഇങ്ങനെ അദ്ദേഹത്തെ കാണാനില്ല എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും സാധാരണക്കാർക്കിടയിലും ഒരു ചോദ്യമുണ്ട്, എവിടെയാണ് നമ്മുടെ ഉപരാഷ്ട്രപതി പോയത്, അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്, അദ്ദേഹത്തിന് ആരോഗ്യപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൃത്യമായ ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കേണ്ടതുണ്ട്, ഞങ്ങൾ കൂടി അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്നൊക്കെ പറയുന്നവരുടെ എണ്ണവും നിരവധിയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുമ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യവാൻ അല്ല എന്നാണ് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം പൂർണ്ണമായി വിശ്രമത്തിലേക്ക് പോയിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ലാപ്പർട്ട് വൈസ് പ്രസിഡന്റ് എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തെ കപിൽ സിബൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.